ഭക്തിയും കൗതുകവും നിറഞ്ഞ നിമിഷങ്ങൾക്കാണ് ഇന്നലെ കോതനല്ലൂർ ഫെറോന പള്ളി മുറ്റം സാക്ഷ്യം വഹിച്ചത്. കന്തീശങ്ങളുടെ അനുഗ്രഹം തേടി കോതനല്ലൂർ ഫെറോന പള്ളിയിലെത്തിയത് നാനൂറ്റി പത്ത് ഇരട്ടകളാണ്. തുടർച്ചയായ പതിനെട്ടാമത്തെ വർഷമാണ് ഇടവക മധ്യസ്ഥരും ഇരട്ട പുണ്യാളന്മാരുമായ കന്തീശങ്ങളുടെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന സംഗമത്തിൽ പങ്കെടുക്കാൻ ജാതിമത ഭേദമന്യേ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരട്ടകൾ കോതനല്ലൂർ ഫെറോന പള്ളിയിൽ എത്തുന്നത്. ഇരട്ട വിശുദ്ധരായ വിശുദ്ധ ഗർവാസീസിന്റെയും വിശുദ്ധ പ്രോത്താസീസിന്റെയും അനുഗ്രഹം തേടിയാണ് തീർത്ഥാടന കേന്ദ്രമായ കോതനല്ലൂർ ഫെറോന പള്ളിയിൽ ഇരട്ട സഹോദരങ്ങളുടെ സംഗമം നടന്നത്. ഇടവകയിലെ ഇരുപത്തഞ്ച് ഇരട്ട സഹോദരങ്ങളും സംഗമത്തിൽ പങ്കെടുത്തു. ഇരട്ട വൈദികരായ Father Roy Kannanchira C M I, Father Roby Kannanchira C M I, Father Joseph Choolaparambil C M I, Father Thomas Choolaparambil, Father Joseph Kollakombil, Father Antony Kollakombil C S T, Father Roji Manakkaparambil C M I, Father Reji Manakkaparambil C M I, Father Ando Pezhunkattil, Father Ajo, Father Justin Kayamkulathussery, Father Justin Kalappurakkal എന്നിവർ തിരുനാളിനോടനുബന്ധിച്ചുള്ള സമൂഹബലിക്ക് കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ പ്രദക്ഷിണത്തിൽ വിശുദ്ധരുടെ തിരുശേഷിപ്പ് വഹിച്ചതും ഇരട്ട വൈദികരായിരുന്നു. സമർപ്പണ ശുശ്രൂഷയ്ക്ക് വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രണ്ടായിരത്തി ഏഴിൽ വികാരിയായിരുന്ന ഫാദർ ജോസഫ് പുത്തൻപുരയാണ് കോതനല്ലൂർ പള്ളിയിൽ ഇരട്ടകളുടെ സംഗമത്തിന് തുടക്കം കുറിച്ചത്. മുപ്പത്തഞ്ച് ഇരട്ടകളുമായി ആരംഭിച്ച സംഗമത്തിൽ എത്തുന്നവരുടെ എണ്ണം ഓരോ വർഷം തോറും കൂടി വരികയാണ്. ആറുമാസം പ്രായമുള്ള മുട്ടുച്ചിറ കണിവേലിൽ ഹെയ്സൺ ലിസ ജോണും ആദം ലിസ ജോണും കോതനല്ലൂർ മടക്കേമുകളിൽ അദർവ് അജീഷും അഗ്നേയ അജീഷും സംഗമത്തിലെ ശിശുക്കളായപ്പോൾ എഴുപത്തിയാറ് വയസ്സുകാരനായ കടപ്ലാമറ്റം രണ്ടാനിക്കൽ റോസമ്മ മാത്യുവും അതിരമ്പുഴ തെക്കേടത്ത് അന്നമ്മ ജോസഫും ഇരട്ടകളിൽ ഏറ്റവും മുതിർന്നവരായി. ഇരട്ടകളായ ആറ് ജോഡി വൈദികരും രണ്ട് ജോഡി കന്യാസ്ത്രീകളും ഒരു ജോഡി ഇരട്ട ദമ്പതികളും സംഗമത്തിൽ പങ്കെടുത്തു.